യെശയ്യാ പുസ്തകം ആറാം അധ്യായത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വർഷം മുഴുവൻ നമ്മൾ നോക്കേണ്ട മൂന്ന് ഇടങ്ങളെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. യെശയ്യാ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. ഈ ഒരു ദിശയിലേക്കാണ് നമുക്ക് ഈ വർഷം ആദ്യമായിട്ട് നോക്കേണ്ടത്. ഈ വർഷം മുഴുവനും നമ്മുടെ സാഹചര്യങ്ങളിലേക്കല്ല, നമ്മളെ തന്നെ വിധിക്കാൻ നമ്മുടെ ഹൃദയത്തിലേക്കുമല്ല. ആദ്യം ഞാൻ കർത്താവിനെ കാണണം, ഒരു സിംഹാസനത്തിലിരിക്കുന്നതായിട്ട്, ഉയർന്നും പൊങ്ങിയുമുള്ളൊരു സിംഹാസനം. അതിനർത്ഥം അവനാണ് ഈ അഖിലാണ്ടത്തെ നടത്തുന്നത്. ഞാൻ അപ്രകാരം അവനെ കാണുന്നില്ലെങ്കിൽ ഈ വർഷം എൻ്റെ ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങളിൽ അവിടെ ഞാൻ വിചാരപ്പെടുന്നവനായിട്ടും ദുഃഖിതനായിട്ടും ആകുലതയുള്ളവനായിട്ടും ഇരിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ വർഷം മുഴുവനും ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഉയർന്നും പൊങ്ങിയുമുള്ള ഈ സിംഹാസനത്തിലിരിക്കുന്ന കർത്താവിനെ നിങ്ങൾ കാണണം. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പം അവൻ പറഞ്ഞത് ഇപ്രകാരമാണ്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. നാം ഏതെങ്കിലും ആവശ്യം ദൈവത്തോട് പറയുന്നതിന് മുമ്പ് നമ്മുടെ കണ്ണുകൾ ഈ സ്വർഗസ്ഥനായ പിതാവിൽ നാം ഉറപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. പ്രാർത്ഥനയിലേക്ക് ചാടിക്കയറുകയല്ല. ആരോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് ആദ്യം നാം അറിയണം. നമ്മുടെ പിതാവിനോടാണ്. നമ്മെ വളരെയധികം സ്നേഹിക്കുന്ന നമ്മുടെ പിതാവ്, അവൻ സ്വർഗത്തിലാണ്. അതിനർത്ഥം അവനാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും അവനാണ്. അവന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യവും നമ്മുടെ നന്മയ്ക്കായിട്ട് രൂപാന്തരപ്പെടുത്താനായിട്ട് കഴിയും. റോമർ എട്ടിൻ്റെ ഇരുപത്തെട്ട്. നാം അവൻ്റെ മക്കളാണെങ്കിൽ ഒന്നാമത്തെ കാര്യം അതാണ്. ഞാൻ കണ്ടു കർത്താവ് ഒരു സിംഹാസനത്തിലിരിക്കുന്നത്, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും നിയന്ത്രിച്ചുകൊണ്ട്. അതുപോലെ ഇതും ഞാൻ ഗ്രഹിക്കുന്നു, ആ സിംഹാസനത്തിലിരുന്നവനാണ് എൻ്റെ രക്ഷകനായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നത്. അവനെ നോക്കിക്കൊണ്ടാണ് ഈ ഭൂമിയിലെ ജീവിതം നാം നടത്തേണ്ടത്. എബ്രായ ലേഖനം പന്ത്രണ്ടിൻ്റെ അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനായ യേശുവിനെ നോക്കുക. അവനിപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്? ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്താണ് അവനിപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് എബ്രായർ ലേഖനം പന്ത്രണ്ടിൻ്റെ ഒന്നും രണ്ടിലും പറയുന്നത്, നമ്മുടെ ക്രിസ്ത്യ ജീവിതം മുഴുവനും നാം ഓടേണ്ടത് ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന അവനെ നോക്കിക്കൊണ്ടായിരിക്കണം. നിങ്ങൾക്ക് ആ കാഴ്ച നഷ്ടപ്പെട്ടാൽ നിങ്ങൾ പരാജയപ്പെട്ട ഒരാളായിരിക്കുകയും വിചാരവും ഭയവും അങ്ങനെയുള്ള എല്ലാ കാര്യവും നിറഞ്ഞവനായിരിക്കും. സിംഹാസനത്തിലിരിക്കുന്ന യേശുവിനെയാണ് ഈ വർഷം മുഴുവനും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങളോട് തന്നെ പറയുക, ഞാൻ ഈ സിംഹാസനത്തിലിരിക്കുന്നവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ഈ വർഷം മുഴുവൻ എൻ്റെ ക്രിസ്ത്യ ജീവിതത്തിലെ ഈ ഓട്ടം ഞാൻ ക്രൂശിൽ എനിക്ക് വേണ്ടി മരിച്ച അവനെ നോക്കിക്കൊണ്ടായിരിക്കും. ഇതാണ് എൻ്റെ നിലപാടെങ്കിൽ ഞാൻ ജയമുള്ളവനായിരിക്കും. യെശയ്യാവ് ആറിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഇതുപോലെ കർത്താവ് ആ സിംഹാസനത്തിലിരിക്കുന്നവൻ കണ്ടപ്പം അവൻ കണ്ടു ആറ് ചിറകുകളുള്ള സറാഫുകളെ. യെശയ്യാവ് ആറിൻ്റെ രണ്ടാം വാക്യത്തിലാണ്. ഈ രണ്ടാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന മനോഹരമായ കാര്യം ഇതാണ്. ഈ ആറ് ചിറകുകളിൽ നാല് ചിറകുകൾ അവരെ തന്നെ മറയ്ക്കാനാണ് ഉപയോഗിച്ചത്, പറക്കാൻ രണ്ട് ചിറകുകളും. അവരെ തന്നെ മറയ്ക്കുന്നത് ആരാധനയുടെ ഒരു സാദൃശ്യമാണ്, പറക്കുന്നത് ശുശ്രൂഷയുടെയും. അത് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നതും അവനെ നോക്കുന്നതും നമ്മുടെ ശുശ്രൂഷയേക്കാൾ അധികമായിരിക്കണം. നമ്മുടെ ശുശ്രൂഷയുടെ രണ്ട് മടങ്ങ് നമ്മൾ അവനെ കാണുകയും അവൻ്റെ മഹത്വം അനുഭവിക്കുകയും ചെയ്യണം. അങ്ങനെയെങ്കിൽ ശരിയായിട്ട് ശുശ്രൂഷിക്കാൻ കഴിയും. അവിടെ ഈ ദൂതന്മാർ ആർത്തുകൊണ്ടിരുന്നു, യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. മൂന്നാം വാക്യത്തിലാണ് യെശയ്യാവ് ദൈവത്തിൻ്റെ ഈ മഹത്തായ വിശുദ്ധി ദർശിച്ചപ്പം അവൻ്റെ ആ വിശുദ്ധി കാരണം ദൂതന്മാർക്ക് അവനെ നോക്കാൻ കഴിഞ്ഞില്ല, അവരവരെ തന്നെ മൂടി. അതുകൊണ്ട് ഈ ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിൽ കർത്താവ് ഇരിക്കുന്നത് കാണുമ്പോൾ അവനെ നമ്മുടെ പിതാവായിട്ട് നമ്മൾ കാണണം. നമ്മൾ കാണണം ഈ യേശു നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ നൽകുകയും ചെയ്തു. അപ്പോൾ തന്നെ നാം ഇത് ഓർക്കണം, അവൻ വിശുദ്ധനായ ഒരാളാണ്, അത്രമാത്രം വിശുദ്ധനാണ്. പരിശുദ്ധൻ, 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 ആ ത്രിത്വം മുഴുവനും അവൻ ഇത്രമാത്രം വിശുദ്ധനാണ്. പാപം ചെയ്യാത്ത ദൂതന്മാർക്ക് പോലും അവനെ നോക്കാൻ കഴിഞ്ഞില്ല. എത്ര അലക്ഷ്യമായിട്ടാണ് ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുന്നവർ ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നത്, അവരുടെ ഏതോ ഒരു പഴയ സ്നേഹിതനാണെന്ന പോലെ. അതുകൊണ്ടാണ് അവരുടെ ജീവിതം പരാജയമടഞ്ഞതായിട്ടിരിക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ ഈ വർഷം നിങ്ങളെ ഉത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ ദൈവത്തിൻ്റെ ആ വിശുദ്ധിയെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക.
സദൃശവാക്യം ഒമ്പതാം അധ്യായം വായിക്കുമ്പോൾ നാം കാണുന്നത് പ്രകാരമാണ്: യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം ആകുന്നു. അത് വളരെ അറിയപ്പെടുന്ന ഒരു വാക്യമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പത്താം വാക്യത്തിലാണത്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. ഞാൻ പറയും അത് ജ്ഞാനത്തിൻ്റെ എ ബി സി ഡി ആണ്. ഭക്തി എന്ന് പറഞ്ഞാൽ ബഹുമാനം. ദൈവത്തോടുള്ള ആ ബഹുമാനമാണ് ജ്ഞാനത്തിൻ്റെ എ ബി സി ഡി. ഉദാഹരണത്തിന് നമ്മുടെ കുഞ്ഞുങ്ങൾ കിൻഡർ ഗാർഡനിൽ പോകുന്നു. അവരവിടെ പോയി അക്ഷരങ്ങൾ പഠിക്കുന്നു. ഇതുപോലെ യഹോവ ഭക്തിയുടെ ആദ്യ അക്ഷരങ്ങളാണ് ഈ ദൈവത്തോടുള്ള ബഹുമാനം. അവനെത്ര പരിശുദ്ധനാണെന്ന് മനസ്സിലാക്കുന്നത്. ദൈവിക കാര്യങ്ങളെ നിസ്സാരമായിട്ടെടുക്കാതെ അതിനെ ലഘുവായിട്ട് കരുതരുത്. നമ്മൾ നമ്മളെ തന്നെ ക്രിസ്ത്യാനികളാണെന്നാണ് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദൈവം എത്ര വിശുദ്ധനാണെന്ന് നാം അംഗീകരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ വേദപുസ്തകത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അവിശുദ്ധി കാണുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ദൈവം ആ ഏദൻ തോട്ടത്തിൽ ആദമിനെയും ഹവ്വയെയും സൃഷ്ടിക്കുമ്പോൾ നമ്മൾ അവിടുന്ന് എന്താണ് പഠിക്കുന്നത്? ആദമിനെയും ഹവ്വയെയും ദൈവം വളരെയധികം സ്നേഹിച്ചിരുന്നു. അവർക്ക് വേണ്ടി ആ മനോഹരമായ ഏദൻ തോട്ടം ദൈവം സൃഷ്ടിച്ചു. അവർക്ക് വേണ്ടി എത്രയോ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ അവരൊരു പാപം ചെയ്തപ്പം അവരെ ആ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അവിടെ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വിശുദ്ധി കാണാം. അവർക്ക് രണ്ടാമതൊരവസരം കൂടെ കൊടുത്തില്ല. ഒറ്റ പാപം ദൈവസാന്നിധ്യത്തിൽ നിന്ന് അവർ പുറത്തായി. അത് കാണിക്കുന്ന ദൈവം അത്രമാത്രം വിശുദ്ധനാണ്. ഒരു പാപം പോലും അവന് സഹിക്കാൻ കഴിയില്ല. ദൈവവചനത്തിൽ കാണുന്ന വിശുദ്ധിയുടെ ഏറ്റവും നല്ല ചിത്രമാണത്. രണ്ടാമത്തേത് കാൽവറി ക്രൂശാണ്. അവിടെ യേശു തൂങ്ങിക്കിടക്കുന്നു. അവൻ ദൈവപുത്രനാണ്. അവനെ അവൻ്റെ പിതാവ് വളരെയധികം സ്നേഹിച്ചു. എങ്കിലും മൂന്ന് മണിക്കൂർ ദൈവം അവനെ ഉപേക്ഷിച്ചു കളഞ്ഞു. മനുഷ്യപുത്രൻ ക്രൂശിൽ ഉപേക്ഷിക്കപ്പെട്ടവനായിട്ട് കിടക്കുന്നു, അവൻ്റെ തന്നെ പിതാവിനാൽ. യേശു അത്ര വലിയ വേദനയിൽ അവൻ പറയുന്നു, ദൈവമേ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്? അവനെ പിതാവെന്ന് പോലും അല്ല വിളിക്കുന്നത്. അപ്പോൾ അവൻ നിന്ന് സൃഷ്ടിയുടെ ന്യായാധിപൻ്റെ മുമ്പിലാണ്. എൻ്റെയും നിൻ്റെയും പാപത്തിനു വേണ്ടിയാണ് അവൻ ത്യജിക്കപ്പെട്ടത്. അവന് പാപമില്ലായിരുന്നു, അവൻ ഒരിക്കലും പാപം ചെയ്തില്ല. ലോകത്തിൻ്റെ പാപം അവൻ്റെ മേൽ ചുമത്തപ്പെട്ടു. ആ മൂന്ന് മണിക്കൂർ അവൻ്റെ പിതാവായ ദൈവം കൈവിട്ട് കളഞ്ഞു. ആ മൂന്ന് മണിക്കൂർ അവൻ നിത്യനരകം അനുഭവിച്ചു നമ്മുടെ പാപത്തിനു വേണ്ടി. ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ രണ്ടാമത്തെ ചിത്രം നാം അവിടെയാണ് കാണുന്നത്. ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ഈ രണ്ട് ചിത്രങ്ങൾ നമ്മൾ കാണുന്നില്ലെങ്കിൽ, ഒരു പാപം കാരണം ആദമിനെ ഹവ്വയെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി, നമ്മുടെ പാപങ്ങൾ കാരണം യേശുവിനെ പിതാവ് ക്രൂശിൽ കൈവിട്ടത്, ഇത് നാം വ്യക്തമായി കാണുന്നില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം യഥാർത്ഥത്തിലുള്ള വളർച്ച പ്രാപിക്കില്ല. ഇത് ആണ് അനേക അനേക ക്രിസ്ത്യാനികളുടെ പ്രശ്നം. ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി അവർക്ക് ഒത്തിരി അറിയാം, പ്രാർത്ഥിക്കാനറിയാം, ഒത്തിരി ഉപദേശങ്ങളറിയാം. എന്നാൽ ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് അവർക്കറിവില്ല.
ജ്ഞാനത്തിൻ്റെ ആദ്യ അക്ഷരങ്ങളായ എ ബി സി, അതാണ് യഹോവ ഭക്തി. മറ്റേതെങ്കിലും വിഷയം പഠിക്കുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾ എ ബി സി ഡിയാണ് ആദ്യം പഠിക്കുന്നത്. ഞാൻ പറയും, നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിൽ നാം മറ്റെന്തെങ്കിലും പഠിക്കുന്നതിന് മുമ്പ് യഹോവ ഭക്തി എന്താണെന്ന് നാം അറിയണം. ഇവിടെ യെശയ്യാവ് ആറിൻ്റെ മൂന്നിൽ നാം വായിക്കുന്നത്, അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നു, യഹോവ പരിശുദ്ധൻ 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 എന്ന്. സർവ്വഭൂമിയും അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ദൂതന്മാർക്ക് ഇപ്പം തന്നെ ദൈവത്തിൻ്റെ മഹത്വം ഭൂമി നിറഞ്ഞിരിക്കുന്നത് കാണാൻ കഴിയും. അവരങ്ങനെ തമ്മിൽ തമ്മിൽ ആർത്തുകൊണ്ടിരുന്നപ്പം ആ ദേവാലയത്തിൻ്റെ ഉമ്മരപ്പടികളുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി. അവിടെ നാം ദൈവത്തോടുള്ള ബഹുമാനവും ഭയവും കാണുന്നു. അതുകൊണ്ട് ഈ വർഷം നാം തുടങ്ങേണ്ടത് ഇങ്ങനെ ആയിരിക്കണം. ഈ വർഷം മുഴുവനും നമ്മൾ ഓടേണ്ടത് യേശുവിനെ നോക്കിക്കൊണ്ടായിരിക്കണം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നിലും രണ്ടിലും വായിക്കുന്ന പോലെ, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനായ യേശുവിനെ നോക്കിക്കൊണ്ടായിരിക്കണം. അവനിപ്പം ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്താണ്. അതാണ് നാം പുതിയ നിയമത്തിൽ കാണുന്നത്. ഈ ക്രിസ്തീയ ജീവിതത്തെ ഒരു ഓട്ടത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. എന്നാൽ എൻ്റെ കണ്ണ് ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന യേശുവിലായിരിക്കണം. അവനാണ് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലാധികാരി. യേശു പോകുന്നതിന് മുമ്പ് അവൻ പറഞ്ഞു, മത്തായി ഇരുപത്തിയെട്ടിൽ അവൻ എൻ്റെ ശിഷ്യന്മാരോട് പ്രകാരം പറഞ്ഞു, നിങ്ങൾ ലോകത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യം അറിഞ്ഞിരിക്കണം. മത്തായി ഇരുപത്തെട്ടിൻ്റെ പതിനെട്ട്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ ലോകത്തിലേക്ക് പുറപ്പെട്ടു പോവുകയും. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളോടും എനിക്ക് പറയാനുള്ള അതാണ്. നമുക്ക് ഈ ഭൂമിയെ അഭിമുഖീകരിക്കാൻ കഴിയത്തില്ല. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും യേശുവിന് നൽകപ്പെട്ടിരിക്കുമെന്ന് നാം അറിയുന്നില്ലെങ്കിൽ അവൻ്റെ നിയന്ത്രണത്തിലാണെല്ലാം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അവൻ്റെ നിയന്ത്രണത്തിലാണ്. ഈ ഭൂമിയിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ കാര്യത്തിന്മേലും. അതാണ് നമുക്കുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ ദർശനം. ഉയർന്നും പൊങ്ങിയുമുള്ള കർത്താവ്, അവൻ നമ്മളെ സ്നേഹിക്കുന്നു, അവൻ വിശുദ്ധനാണ്, അവനാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത്. ഉയരത്തിലേക്കുള്ള ആ ദർശനം ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തരുത്.